ഇന്ന് നേരം പുലരുമ്പോൾ, അതായത് സൂര്യൻ ഉദിച്ചതിന് ശേഷം കാര്യമായ തോതിലുള്ള ഈ വെടിയൊച്ച ശബ്ദങ്ങളൊന്നും തന്നെ നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ ബ്ലാക്ക് ഔട്ട് 8 മണിവരെ തുടരുന്നതായിരിക്കും. അതായത് ഈ നിയന്ത്രണങ്ങൾ 8 മണിവരെ തുടരുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. 8 മണിവരെ ഇതുമായി ബന്ധപ്പെട്ട് ഈ വൈദ്യുതി ബന്ധം ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ തന്നെ ഈ വീടുകളിലും ഈ ഹോട്ടലുകൾ, അതുപോലെ തന്നെ താമസ സ്ഥലങ്ങൾ എന്നിവയിൽ നിന്നൊക്കെ ആൾക്കാർ ആ സമയം വരെ പുറത്തേക്ക് വരുന്നത് പുറത്തേക്ക് വരരുതെന്ന നിർദ്ദേശമാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നൽകിയിരിക്കുന്നത്. പക്ഷേ ഇന്നലെ രാത്രി നടന്നത് അതിർത്തി മേഖലകളിൽ, പ്രത്യേകിച്ച് പൂഞ്ച്, രജോരി മേഖലകളിലൊക്കെ വലിയ തോതിലുള്ള ഷെല്ലിംഗ് ആയിരുന്നു പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നത്. ഇന്ത്യൻ സേന അതിന് തക്കതായ മറുപടി അല്ലെങ്കിൽ തിരിച്ചടി നൽകിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇത് സംബന്ധിച്ച ഔദ്യോഗികമായ അറിയിപ്പ് അല്പസമയത്തിനുള്ളിൽ തന്നെ ഉണ്ടാകുന്നതായിരിക്കും. പൂഞ്ചിൽ ഇന്നലെ 9 മണിക്ക് ശേഷം ആണ് ഈ സ്ഫോടക ശബ്ദങ്ങളും മറ്റും കേൾക്കാൻ വേണ്ടി തുടങ്ങിയത്. ഇന്ന് പുലർച്ചെ വരെ നമ്മൾ നിൽക്കുന്നതിൻ്റെ ഏതാണ്ട് ഒരു 3 കിലോമീറ്റർ അപ്പുറത്തുള്ള ആ മലപ്രദേശത്താണ് നിന്നായിരുന്നു ഈ സ്ഫോടക ശബ്ദങ്ങൾ കേൾക്കാൻ വേണ്ടി കഴിഞ്ഞിരുന്നത്. അവിടെയായിരുന്നു, അതിൻ്റെ അപ്പുറത്തെ ഭാഗത്താണ് ഈ നിയന്ത്രണ രേഖ ഉള്ളത്. അവിടെ നിന്നായിരുന്നു ഈ ശബ്ദങ്ങളും മറ്റും നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞിരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ആര്യ പറഞ്ഞതുപോലെ തന്നെ ഈ പാകിസ്ഥാന് അവരുടെ ഈ ഒരു ലക്ഷ്യവും, അതായത് അവരുടെ ഡ്രോണുകൾക്ക് ഒരു ലക്ഷ്യവും ഇന്ത്യയിൽ കണ്ടെത്താൻ വേണ്ടി അവർ ഉദ്ദേശിച്ച ഒരു ലക്ഷ്യത്തിലും ഹിറ്റ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞില്ല. അത്രയ്ക്ക് ശക്തമായ പ്രതിരോധമാണ് ഈ പാകിസ്ഥാന് പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് സ്വീകരിക്കാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നത്. ജമ്മു മേഖലയിലേക്ക് വരികയാണ്.
ശരി ബാലു, അതിർത്തിയിൽ നിലവിൽ ഇപ്പോൾ അതിർത്തിയിൽ നിന്ന് പൂഞ്ചിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ബാലഗോപാൽ നമ്മളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇന്ന് സൂര്യൻ ഉദിച്ചതിന് ശേഷം വലിയ പ്രശ്നങ്ങൾ അവിടെ ഇല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ അപ്പോഴും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്ന് പുലർച്ചെ 4:15 സ്വാം ഡ്രോണുകൾ ഉപയോഗിച്ച് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് പ്രകോപനമുണ്ടായിരുന്നു അതിർത്തിയിൽ. അത് ജമ്മു മേഖലയ്ക്ക് അടുത്തായിരുന്നു. പക്ഷേ ആ ശ്രമവും ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.